പെരുമ്പുറത്ത് രാജീവൻ പിള്ളയുടെ ഓർമ്മയിൽ ജന്മനാട് ഹൈലൈഫ് ഇൻഡോർ ക്ലബ്ബ് അനുശോചന സമ്മേളനം നടത്തി. അകാലത്തിൽ അന്തരിച്ച സാമൂഹ്യ പ്രവർത്തകനും അധ്യാപകനുമായ പെരുമ്പുറത്ത് രാജീവൻ പിള്ളയുടെ വേർപാടിൽ അനുശോചന സമ്മേളനം നടത്തി ജന്മനാട്. കടപുഴ ഹൈലൈഫ് ഇൻഡോർ ക്ലബ്ബിൽ നടന്ന അനുശോചന സമ്മേളനം retired state insurance director Rajendran ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ടപ്പോഴാണ് ഞാൻ ഈ രാജീവ് പിള്ളയായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. ആ അടുപ്പം ശ്രീ അധ്യക്ഷൻ ശ്രീ സുധീർ പറഞ്ഞതുപോലെ മരിക്കുന്നവരെ തുടരാനും കഴിഞ്ഞു. നമുക്കറിയാം, ഒരു തരത്തിലും ശ്രീ രാജീവ് പിള്ളയുടെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ നമുക്കിപ്പം ഈ അടുത്ത സമയത്ത് സംസാരിക്കേണ്ടി വരും എന്ന് ഞാൻ വിചാരിച്ചതല്ല. കാരണം നമുക്കറിയാം, അദ്ദേഹം ഒരു പാഠപുസ്തകമാണ് എല്ലാ അർത്ഥത്തിലും. ആരോഗ്യം നിലനിർത്തുന്നതിലായാലും മറ്റുള്ളവരുടെ ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള പ്രേരണയായാലും കൃഷിയിലായാലും സൗഹൃദബന്ധം നിലനിർത്തുന്നതിലായാലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലായാലും ഏറ്റെടുക്കുന്ന പ്രവൃത്തിയിൽ അത് ഏറ്റവും ഭംഗിയായി പര്യവസാനിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിലായാലും നമുക്കെല്ലാവർക്കും അദ്ദേഹം ഒരു പാഠപുസ്തകമാണ്.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുധീർ അധ്യക്ഷത വഹിച്ചു.
നമുക്കാർക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പൊതുപ്രവർത്തന രംഗത്തും അതേപോലെ തന്നെ സർക്കാർ ജീവിതത്തിലും മറ്റു എല്ലാ മേഖലയിലും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, താൻ ഏതൊക്കെ മേഖലകളിൽ തന്റെതായ കർത്തവ്യം നിർവഹിച്ചിട്ടുണ്ട്, അവിടെയെല്ലാം വളരെ കൃത്യതയോടെ വളരെ നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെച്ച് നമുക്കൊക്കെ ഏറെ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം നമ്മളെ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വിട്ടുപിരിഞ്ഞത്. അതിൻ്റെ വേദന നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ആൾക്കാരും അദ്ദേഹത്തിൻ്റെ കൂടെ പൊതുപ്രവർത്തനം നടത്തിയവരും അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാ മേഖലയും, ഷട്ടിൽ കളി ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചിട്ടുള്ളവരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവരെല്ലാം.
റിട്ടയർഡ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രസാദ് സ്വാഗതമർപ്പിച്ച സമ്മേളനത്തിൽ കെ മാധവൻപിള്ള, ഷിബു ഗോപാൽ, ശശികുമാർ, ബാലചന്ദ്രൻ പിള്ള, മോഹനൻ, ഗോപാൽ ജി, വിനോദ് കണ്ടത്തിൽ ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ആതിര മനോജ്, drishya news, sasthamcotta.